ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പിള്ളേരുടെ സ്കൂളിലെ സരസ്വതി പൂജയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പാതി വഴി എത്തി ഞങ്ങൾ നടന്നിട്ടേ. അപ്പോൾ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ എടുക്കാമാന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമാവ ഓടി തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ട സ്ഥലമില്ലേ, ഇങ്ങനെ പന്തൽ പോലെ, അവിടെ ആരേലും മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് കത്തിക്കുന്ന സ്ഥലം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വണ്ടി കിട്ടിയിട്ടോ, ഓട്ടോറിക്ഷ വന്ന് ഞങ്ങൾ വണ്ടിയിലിരിക്കുവാണിപ്പോൾ. അപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇതാ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ നമ്മൾ ഇതുപോലെ സരസ്വതി പൂജയൊന്നും. ഇതാ ഇവിടെ സ്കൂളെത്തിയിട്ടപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കസേരയിൽ വന്നിരിക്കുന്നുണ്ട്. വരുന്നവർ കുറേ പേര് പ്രാർത്ഥിക്കും പൂജ ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്. പൂജാരി അവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പൂജാരിമാരൊക്കെ ഉണ്ട്. ഒരാൾ ഇങ്ങനെ ചന്ദനവും കുങ്കുമൊക്കെ തൊട്ട് കൊടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ കുറച്ച് കുട്ടികൾ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച്, കുട്ടികളും പാരൻസൊക്കെ ചന്ദനത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മക്കളും ഇതാ ചന്ദനത്തിരി കത്തിക്കാനും പ്രാർത്ഥിക്കാനും പൂജ ചെയ്യാനൊക്കെ ആയിട്ട് പുറകെ നിൽക്കുകയാണ് കേട്ടോ. ഇതാ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തകൃതിയായിട്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും വിദ്യാലയങ്ങളിൽ പൂജ നടക്കണ കണ്ടിട്ടില്ലല്ലോ. ഇതാ ഇവിടെ ആസാമിൽ ഇങ്ങനെയാണ് കേട്ടോ. ഓൾ ആസാം എല്ലാ സ്കൂളുകളിലും പൂജ നടക്കും കേട്ടോ. സരസ്വതി പൂജാ ദിവസം. പിന്നെ എന്തൊക്കെയോ ആസാമീസിൽ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നമുക്കൊന്നും തിരിയില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ എപ്പോൾ അപ്ലോഡ് ആവണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് എഡിറ്റ് ചെയ്തിട്ടേ അപ്ലോഡ് ആക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിപ്പോൾ നമുക്ക് വന്നവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള സ്ഥലം കേട്ടോ. അതിപ്പോൾ എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ എവിടെ പൂജ കഴിഞ്ഞാലും കേസരി എന്ന് പറയാം കേട്ടോ. ചെറുപയർ വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കും, പായസവും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ പ്രസാദം പോലെയാണ് കേട്ടോ. പൂജ കഴിഞ്ഞ് വരുന്നവർക്ക് പ്രസാദം കൊടുക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രസാദം. കേസരി ഉണ്ടാക്കുക, പിന്നെ കറി ഉണ്ടാവും, അതിന്റെ ഒപ്പം തന്നെ പായസം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ ഇവിടെ വന്നിരുന്നു കേട്ടോ കുറച്ച് നേരം. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. വീണ്ടും ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പോകുന്ന വഴിയൊക്കെയാണ് കേട്ടോ അത്. കാണുമ്പോൾ നമ്മുടെ നാട് പോലെ ഇല്ലേ? പിള്ളേർക്ക് ഓരോ ഐസൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ഞാനും മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീടെത്തി വരുമ്പോൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീടെത്തിയിട്ട് കഴിക്കണം. അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.